ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ചായയൊക്കെ ഒന്ന് കുടിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് നേരാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം നമ്മുടെ റവലിക്കുട്ടി വന്നിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് ഇങ്ങനെ വർത്താനം പറയുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ എന്താ പറയുക, കുറച്ച് ഉള്ളി, തക്കാളി, പച്ചമുളക് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ അക്ഷയ എന്താ പറയുക മിറ്റം ഓടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ചായി പിന്നെ അക്ഷയാണ് കേട്ടോ മിറ്റം ഓടിക്കുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ പിന്നെ ഒരു കുഞ്ഞു പിടി പരിപ്പ് കേട്ടോ, കയ്യിലൊരു പിടി പരിപ്പെടുത്തിട്ടുണ്ട്. അത് നന്നായി തന്നെ ഒന്ന് കഴുകി എടുക്കുന്നുണ്ട്. നമ്മുടെ സാമ്പാർ പരിപ്പാണ് കേട്ടോ എടുത്തിരിക്കണത്. അത് നന്നായി തന്നെ കഴുകിയതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് നമുക്ക് കുറച്ച് അരിഞ്ഞ് വെച്ച ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ, അതുപോലെ മൂന്നാല് അല്ലി വെളുത്തുള്ളി, പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, രണ്ട് തക്കാളി കേട്ടോ. ഇതെല്ലാം അരിഞ്ഞിട്ട് നമ്മളിതെല്ലാം പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാമ്പാർ പരിപ്പിലും ചെയ്യാം, ചെറുപരിപ്പിലും ചെയ്യാം കേട്ടോ. പക്ഷെ ഞാനിന്ന് സാമ്പാർ പരിപ്പിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒരു മൂന്നാല് വിസിൽ അടുപ്പിച്ചെടുക്കുക. നന്നായി തന്നെ ഒന്ന് വെന്ത് വന്നോട്ടെ കേട്ടോ. അതവിടെ വേവാൻ വെച്ചതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ ചേന എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നുറുക്കിയതിന് ശേഷം ഇതുപോലെ വീതിയിൽ മുറിച്ച് മുറിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് നൈസാക്കി എടുക്കണ്ട, അതുപോലെ ഒരുപാട് എന്താ പറയുക കനത്തിലും എടുക്കണ്ട കേട്ടോ. ഒരു മീഡിയം സൈസിലായിട്ട് നമുക്ക് ചേന ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ആദ്യം തന്നെ നന്നായി തന്നെ അതിൻ്റെ തോലെല്ലാം ചെത്തിക്കളഞ്ഞിട്ട് കഴുകി കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ എന്താ പറയുക, നമുക്ക് എത്ര വേണോ അതിനനുസരിച്ച് ചേന ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചേന ഒരു മുക്കാ വേവ് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ അതിൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല, വെറുതെ തന്നെയാണ് കേട്ടോ അത് വേവാനിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം നമ്മുടെ അവിടെ കുറച്ച് കോവയ്ക്ക ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി കൊണ്ടുവന്നിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ വേഗം തന്നെ നമ്മൾ നമ്മുടെ പരിപ്പിനൊരു അരപ്പുണ്ടാക്കി എടുക്കുന്നുണ്ട്. ഒരു അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുത്തു, ഒരു മൂന്നാല് മണി കുരുമുളക് ചേർത്ത് കൊടുത്ത്, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ പരിപ്പ് നന്നായി തന്നെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായി വെന്ത് ഉടഞ്ഞോട്ടെ കേട്ടോ, അപ്പോഴാണ് നന്നായിരിക്കുക. വെന്ത് ഉടഞ്ഞ പരിപ്പിലേക്ക് നമ്മൾ അരച്ച് വന്നിട്ടുള്ള നമ്മുടെ തേങ്ങയുടെ കൂട്ടും കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിൽ എന്താ പറയുക കുരുമുളകിൻ്റെ എരിവും പച്ചമുളകിൻ്റെ എരിവാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ മുളക് പൊടിയൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മുളക് പൊടിയൊന്നും ചേർക്കാണ്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത്, പിന്നെ പരിപ്പായ കാരണം ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് നമ്മുടെ കായപ്പൊടി കൂടി ചേർത്ത് നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ നേരം കൊണ്ട് തന്നെ, അത് തിളച്ച് വന്ന നേരം കൊണ്ട് തന്നെ നമ്മുടെ ചേന മുക്കാ വേവ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ഊറ്റി മാറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. അതോടെ ഊറ്റി വെച്ചിട്ട് വെള്ളമൊക്കെ ഒന്ന് വെടിഞ്ഞ് നമ്മുടെ ചേന ഒന്ന് ആറി വരട്ടെ കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മൾ പരിപ്പൊന്ന് താളിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് എന്താ പറയുക നെയ്യ് ചേർത്ത് കൊടുത്ത്, കടുക് ചേർത്ത് കൊടുത്ത്, കുറച്ച് ജീരകം ചേർത്ത് കൊടുത്ത്, കുറച്ച് ഉള്ളി അരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുത്ത്, കറിവേപ്പില ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്ത കാരണം ഞാൻ പിന്നെ അത് ചേർത്തില്ല കേട്ടോ. അത് നമ്മുടെ പരിപ്പിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പരിപ്പ് കൂട്ടം റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീണ്ടും ചീനച്ചട്ടി വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ച് നമ്മുടെ ഉള്ളി ഇട്ടതിന് ശേഷം ഒന്ന് വതക്കിയതിന് ശേഷം അപ്പം തന്നെ നമ്മളിതിലേക്ക് കോവയ്ക്ക ചേർത്ത് കൊടുത്ത്, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്ത്, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത്, അതുപോലെ തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്ത്, ഒരിത്തിരി തേങ്ങ കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വെള്ളമൊന്നും ഒഴിക്കാണ്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ അതും അവിടെ വേവാനിട്ടു. അതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ നമ്മുടെ ചേനയ്ക്കൊരു മസാല ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തു, പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു, ഉപ്പ് ചേർത്ത് കൊടുത്തു ആവശ്യത്തിന്. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എരിവ് കുറച്ച് കമ്മിയായിട്ടാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എരിവിന് അല്ല എരിവിനല്ല എരിവ് എത്ര വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. എരിവ് കൂടുതൽ നിൽക്കുമ്പോൾ നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതെല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുക്കാൽ ഭാഗം വേവിച്ചിട്ടുള്ള നമ്മുടെ ചേന ആ മുളക് കൂട്ടിലിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ ചേർത്ത് നന്നായി തന്നെ നമ്മൾ മീനിന് എന്താ പറയുക മസാല തേച്ച് വെക്കും പോലെ ഇതിൽ തേച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലും മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ പ്ലെയിനായിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇത്ര മസാല മാത്രമേ നമ്മൾ ചേർത്ത് കൊടുത്തുള്ളൂ കേട്ടോ. ഒരു പത്ത് മിനിറ്റ് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾക്ക് കുറച്ച് കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കാൻ പറഞ്ഞിട്ട് പോകുമായിരുന്നു. അങ്ങനെ വേഗം തന്നെ കഴുകാൻ വന്നതോടൊപ്പം ഇവിടേക്കൊന്ന് അടിച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ കുറച്ചായി പിന്നെ നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് തീരുന്നുണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ ഒന്നാമത്തത് നമ്മളല്ലെങ്കിൽ നേരത്തെ എണിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ നേരത്തെ എണിച്ചാലും നമ്മുടെ പണികൾ ആവാൻ കുറച്ച് ടൈമൊക്കെ നമുക്ക് എടുക്കണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. രണ്ട് മൂന്ന് അടുപ്പൊക്കെ ഉള്ള അവസ്ഥയ്ക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ പണികൾ തീർക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ പണികൾ തീർക്കണമെങ്കിൽ ആദ്യം നമ്മൾ കുറച്ച് നേരത്തെ എണിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കൊരു സമാധാനത്തിൽ ചെയ്യേണ്ട സമയം കിട്ടും കേട്ടോ. കുറച്ച് വൈകി കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാകും. അതിനുശേഷം നമ്മൾ വേഗം തന്നെ കഷ്ണങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക, അതുപോലെ തേങ്ങ ചിരകി വെക്കുക. ഇത് രണ്ടും ചെയ്താൽ തന്നെ പകുതി പണി നമുക്ക് ലാഭമായി കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ രാവിലെ എണീച്ചിട്ട് പച്ചക്കറി കട്ട് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് രാത്രി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ രാത്രി കട്ട് ചെയ്യുമ്പോൾ അതൊരു പണിയായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നാറുള്ളത്. വീണ്ടും നമ്മളെല്ലാ പണിയും കഴിഞ്ഞിട്ട് വീണ്ടും പച്ചക്കറിയൊക്കെ വീണ്ടും എടുത്ത് മുറിച്ച് അത് അതുപോലെ തന്നെ ക്ലീൻ ചെയ്ത് പിന്നെ അത് ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ രാവിലെ എടുത്ത്, അതിനെക്കാട്ടിലും എനിക്കിഷ്ടം രാവിലെ തന്നെ കട്ട് ചെയ്ത് വെക്കാനാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം കട്ട് ചെയ്യുന്നവർക്ക് വൈകുന്നേരം കട്ട് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ ഒന്നുകൂടെ പണി എളുപ്പമായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ചോറ് റൈസ് കുക്കറിൽ വെക്കുന്ന കാരണം അതും നമുക്കൊരു എളുപ്പമാണ് കേട്ടോ. ചോറിന് പിന്നെ അടുപ്പത്ത് തീ പിടിപ്പിച്ച് അങ്ങനെ വെക്കേണ്ട ഒരു കാര്യമില്ലല്ലോ, അതുകൊണ്ട് അതും നമുക്കൊരു എളുപ്പമാണ് കേട്ടോ. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് രാവിലത്തെ പണികൾ പെട്ടെന്ന് തന്നെ തീർത്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾക്ക് എന്താ പറയുക, ഏഴേ മുക്കാലാകുമ്പോഴേക്കും തന്നെ എൻ്റെ ഏകദേശമുള്ള പണികളൊക്കെ ഇപ്പോൾ ആവുന്നുണ്ട് കേട്ടോ. ഒന്നാമത്തത് എന്താ പറഞ്ഞാൽ നമ്മൾ ആദ്യം നമ്മൾ ഒരു അടുപ്പിലായിരുന്നു എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് അടുപ്പുള്ള അവസ്ഥയ്ക്ക് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാ പണികളും റെഡിയാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ കട്ട് ചെയ്ത് വെച്ചത് എന്താ പറഞ്ഞാൽ അത് വേവിക്കാൻ ഇടുമ്പോഴേക്കും തന്നെ അതിനൊരു അരപ്പ് റെഡിയാക്കി കഴിഞ്ഞാൽ അത് റെഡി ആയിട്ടുണ്ടാകും. അതൊന്ന് റെഡിയാകുമ്പോഴേക്കും തന്നെ വേറൊന്ന് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഈ സമയം കൊണ്ട് നമ്മൾ നമ്മുടെ ചേനയൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അക്ഷയ്ക്ക് മുടി കെട്ടണം പറഞ്ഞിട്ട് സ്കൂളിലേക്ക് ഇപ്പോൾ രണ്ട് ഭാഗം തലമുടി പിന്നിട്ട് പോകണം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊന്ന് പിന്നിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അവൾക്ക് നീളം കൂടുതലായ കാരണം പിന്നാനൊരു ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കൊക്കെ എന്നോട് ഇതുപോലെ പിന്നിത്തരാൻ പറയും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഒന്ന് പിന്നി കൊടുത്തതാണ്. പിന്നെ നമ്മുടെ ചേന നമ്മൾ സാധാരണ മീൻ വറുക്കും പോലെ തന്നെ എണ്ണ ഒഴിച്ച് രണ്ട് ഭാഗവും നന്നായി തന്നെ മൊരിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ എന്നാൽ കുറച്ച് ഫാസ്റ്റായിട്ട് നമ്മൾ ജോലികൾ ചെയ്യുകയാണെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ ഇതിനിടയിൽ കുറച്ച് റെസ്റ്റ് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അപ്പോഴും നമ്മുടെ പണികൾ വൈകും കേട്ടോ. അപ്പോൾ ചെയ്യാനുള്ള പണികൾ കടകടകടോന്ന് ചെയ്തിട്ട് പിന്നെ നമ്മൾ റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് സ്വസ്ഥമായിട്ട് റെസ്റ്റ് എടുക്കാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ബാക്കി പണികളൊക്കെ ഇവിടെ വെച്ചിട്ട് നമ്മളവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ വന്ന് നോക്കുമ്പോൾ നിറയെ പണികളും അതുപോലെ നിറയെ പാത്രം കഴുകാനൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ കയ്യോടെ തന്നെ രാവിലത്തെ ആ തിരക്കോട് തിരക്കിൽ എല്ലാം നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പണികളൊക്കെ തീർത്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ ഞാൻ കുറച്ചായി പിന്നെ ചെയ്യുന്നത്. നമ്മൾ അന്നൊക്കെ നേരത്തെ എണീച്ചാലും നമുക്ക് ഈ അടുപ്പിൽ കുക്കിങ് വൈകുന്നത് കാരണം നമ്മുടെ പണികളും വൈകുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, നമുക്ക് കുക്കിങ്ങും മൂന്നടുപ്പിലായിട്ട് ചെയ്യുന്നത് കാരണം പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മൂന്നടുപ്പില്ലെങ്കിലും രണ്ടടുപ്പെങ്കിലും ഉണ്ടാവുമല്ലോ. രണ്ടടുപ്പിലും നമുക്കിതുപോലെ ഫാസ്റ്റായിട്ട് തന്നെ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ അതിലേക്ക് നമ്മുടെ പരിപ്പ് ചാറുണ്ട്, പിന്നെ അതുപോലെ നമുക്ക് കുറച്ച് പഴമുണ്ട് കേട്ടോ. അതൊക്കെയാണ് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉച്ചക്കലേക്ക് നമ്മൾ എന്താ പറയുക പരിപ്പ് ചാറ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മുടെ ചേന വറുത്തത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കോവയ്ക്കുപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും പണികളും അതിനോടൊപ്പം തന്നെ ഇവരെല്ലാവരും പോകുമ്പോഴേക്കും തന്നെ ക്ലീനിങ്ങും എല്ലാം നമ്മുടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമുക്ക് അശ്വിനെ ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അവൻ ഏകദേശമൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവന് ബുക്കൊക്കെ ഒന്നാക്കി കൊടുക്കണം, അതുപോലെ നമ്മുടെ ചോറും പാത്രമൊക്കെ ഒന്നാക്കി കൊടുക്കണം, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അറിയോ നമുക്കും കുറച്ച് എന്താ റിലാക്സ് ആകാനുള്ള സമയം കിട്ടും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം വരെയും ഈ അടുക്കളയിൽ തന്നെ ഇരുന്ന് കഷ്ടപ്പെടേണ്ടി വരും കേട്ടോ. അങ്ങനെ അതിന് ശേഷം നമ്മൾ അശ്വിനെയൊക്കെ റെഡിയാക്കി പിന്നെ ടാറ്റയൊക്കെ തന്നിട്ട് അവൻ സ്കൂളിലേക്ക് പോയി കേട്ടോ. അവൻ പോയതിന് ശേഷം ഞാൻ പിന്നെ വീണ്ടും കുറച്ചുകൂടെ നമുക്ക് ജോലികളുണ്ടായിരുന്നു. കുറച്ചുകൂടെ ജോലികൾ പറഞ്ഞാൽ അവിടെയും ഇവിടെയും തുണികളും അതും ഇതുമൊക്കെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റൂമെല്ലാം ഒന്ന് ഒതുക്കിയെടുക്കാനും വൃത്തിയാക്കിയെടുക്കാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ചെയ്ത് ബെഡെല്ലാം കുടഞ്ഞ് വിരിച്ച് ക്ലീനാക്കിയതിന് ശേഷം നമ്മൾ പിന്നെ എല്ലാവിടെയും ഒന്ന് അടിച്ചിട്ട് തുടയ്ക്കാൻ പോവുകയാണ് കേട്ടോ. തുടയ്ക്കലും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇന്ന് രാവിലത്തെ ഏകദേശം പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം മാത്രമേ നമുക്ക് പണികൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇരിക്കുക, റെസ്റ്റ്, ഒന്നാമത് റെസ്റ്റ് എടുക്കാണ്ട് വേഗം വേഗം ചെയ്യുക. അതുപോലെ തന്നെ രാവിലെ നേരത്തെ എണീക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ അറിയാം പെട്ടെന്ന് തന്നെ നമുക്ക് പണികൾ തീർക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നാളെ ഉച്ചക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.